കാടുകയറിയ കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിൽ. ഇന്നലെ രാത്രിയോടെ കുറ്റിയാർവാലിയിൽ എത്തിയ പടയപ്പയെന്ന കാട്ടാന കൃഷികൾ നശിപ്പിക്കുകയും മേഖലയിൽ ഭീതി പടർത്തുകയും ചെയ്തു. വനപാലകരെത്തി കാട്ടാനയെ ഇവിടെ നിന്ന് തുരത്തിയെങ്കിലും കാട്ടാന തൊഴിലാളികൾ താമസിക്കുന്ന കൊരണ്ടിക്കാട് മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്.
பாவம் பாவம் முழிக்கு.
லைட்டு ஃபோக்கஸ் லைட்டிங் கொஞ்சம் ஹெல்ப் பண்ணுங்க. வா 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 வா. அண்ணாத்தே.
ஆளை கொல்லத்தான் போகுது இன்னைக்கு. எப்படி நிக்காம பாரு ரஜினி. மாறு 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 மாறு. யார் நிக்கா? மாறுங்க பேட்டா. ஆ போடுங்க.
ജനവാസ മേഖലയിലും ദേശീയ അന്തർദേശീയ പാതകളിലും ഇറങ്ങി ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുകയും വാഹനങ്ങൾ തടയുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചതോടെ വനം മന്ത്രി ആനയെ ഉൾക്കാട്ടിലേക്ക് ഓടിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് വനം വകുപ്പിന്റെ RRT സംഘം പടയപ്പയെ കാട്ടിലേക്ക് തുരത്തുന്ന നടപടികൾ ആരംഭിക്കുകയും ഒരു മാസം മുമ്പ് കാട്ടാനയെ കാടുകയറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ആന ജനവാസ മേഖലയിൽ എത്തിയത് ജനങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. News desk, Youtalk.